ശരിക്കും പറഞ്ഞാൽ നമുക്കിതെല്ലാം ഭയങ്കര ഇൻറ്റീരിയറിൽ കിടന്ന റോഡ് സ്ഥലങ്ങളും റോഡ്സും ഒക്കെ ആയിരുന്നു. ഇപ്പം നമുക്ക് ഈ ഒരു ഔട്ടർ റിംഗ് റോഡ് വരുന്നത് കാരണം ഇവിടെയുള്ള പ്രൈസ് എല്ലാം നല്ല രീതിയിൽ വേരിയേഷനായി കേട്ടോ. ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ് ചെയ്യാനാണെങ്കിൽ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. കണ്ടെയ്നറൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റിംഗ് റോഡിൽ നിന്നും നമുക്ക് ആക്സസ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ മാറിയാണ് നമുക്കിതാ ഈ കാണുന്ന സ്ഥാപനം വരുന്നത്. College of architecture Trivandrum government കോളേജാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ഏകദേശം ഒരു 900 മീറ്റർ മാറി നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 4 ഏക്കർ വരുന്ന സ്ഥലമാണ്. അതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് അതേമായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിച്ച് ഫൈനലൈസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കും, അതായത് കാച്ചാണി കഴിഞ്ഞ് വീണ്ടും ചെറിയ കൊണ്ണിയിൽ നിന്ന് മുളയറ പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡരികത്തായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ചെറിയ കൊണ്ണിയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഈ കോളേജ് ഓഫ് ആർക്കിടെക്ചർ എത്തണ്ട, അതിന് തൊട്ട് മുന്നായിട്ട് തന്നെ, കുറച്ച് മുന്നായിട്ട് തന്നെ നമുക്ക് വലത്തോട്ട് പോകുന്ന റോഡ്, അതായത് മുളയറയിൽ നിന്ന് വരുമ്പോൾ കോളേജ് ഓഫ് ആർക്കിടെക്ചർ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ ഇടത്തോട്ട് കാണുന്ന റോഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി എത്താം. ബാക്കി നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഞാൻ അതിൻ്റെ വിഷ്വലൂടെ അതിലേക്കുള്ള എൻട്രിയും കൂടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാം. ഒരു വലിയൊരു പ്രോജക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു സീനിയർ ലിവിങ് പ്രോജക്റ്റോ അല്ലെങ്കിൽ ഒരു വില്ല പ്രോജക്റ്റോ അല്ലെങ്കിൽ വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രോജക്റ്റോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി ഉപയോഗപ്പെടുത്താം. അത് പറയാൻ കാരണം ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഏകദേശം ഒരു ബൗണ്ടറിയിലൂടെയാണ് നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ ഔട്ടർ റിംഗ് റോഡ് പോകുന്നത്. ഞാൻ അതും വീഡിയോയിലേക്ക് കാണിക്കുന്നുണ്ട്. അവിടെയുള്ള പ്രോപ്പർട്ടീസൊക്കെ എടുത്തിട്ട് വീടുകളിലെല്ലാം നമ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. കോളേജ് ഓഫ് ആർക്കിടെക്ചർ ട്രിവാൻഡ്രത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം 900 മീറ്റർ മാറി, അതായത് നമ്മൾ അവിടെ നിന്ന് ചെറിയ ഒന്നിക്ക് പോകുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരം ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന റോഡാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. ഈ റോഡ് വഴി നമുക്ക് അകത്തേക്ക് വരുമ്പോൾ, അതായത് ക്യാറ്റിൻ്റെ അവിടെ നിന്ന് ഏകദേശം 900 മീറ്റർ മാറി നമുക്കിതാ ഈ റോഡിലൂടെ എത്താം. ഈ റോഡ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ ഈ രീതിയിൽ നമുക്ക് അകത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ റോഡ് നേരെ താഴെ ചെന്ന് കയറുന്നത് നമുക്ക് പുതുതായിട്ട് വിഭാവനം ചെയ്തിട്ടുള്ള ഔട്ടർ റിംഗ് റോഡിലാണ്. അപ്പോൾ ഔട്ടർ റിംഗ് റോഡ് ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിയോട് അടുത്താണ് കിടപ്പുള്ളത്. അല്ലാണ്ട് ഇതാ ഇതിൻ്റെ സൈഡിലൂടെ ഈ ഒരു വഴിയുണ്ട്. ഈ വഴി നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു അതിരാണ്. അതായത് ഈ രണ്ട് വഴിയും നമ്മുടെ പ്രോപ്പർട്ടിക്ക് അതിരായിട്ട് വരും. ഇതാ മേളിലേക്ക് ആ റബ്ബർ നിൽക്കുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ കാണിച്ചു തരാം. പക്ഷേ അതിന് നമുക്ക് ഫുള്ള് മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ടൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ രണ്ട് വഴിയും സൈഡ് പിടിച്ച് അങ്ങനെ തന്നെ പോകുന്നുണ്ടാവും. പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്കും പ്ലോട്ടുകൾ കുറച്ച് ക്ലിയർ ആക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഔട്ടർ റിംഗ് റോഡ് വരുന്നത്. ഈ റോഡിൽ നിന്ന് നമുക്ക് ഔട്ടർ റിംഗ് റോഡിലേക്ക് ആക്സസ് കിട്ടും. ഈ റോഡെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വീതിക്കാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെ വെച്ചാൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് തന്നെ സ്ഥലം വിട്ടുകൊടുത്ത് ഈ റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ അങ്ങോട്ടേക്ക് ടാറിങ് എല്ലാം ഉടനെ ആവുന്നുണ്ട്. ഇപ്പോൾ ഒരു കുറേ ദൂരം ടാർ ചെയ്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷേ റോഡ് ഫുള്ളായിട്ട് ഫോം ചെയ്ത് വിട്ടിട്ടുണ്ട്. അത് ഞാൻ വിഷ്വൽ കാണിച്ചു തരാം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് നല്ല വീതിക്ക് ഔട്ടർ റിംഗ് റോഡിലേക്ക് കണക്ടിവിറ്റി കിട്ടും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പിന്നെ നമുക്കിവിടെ നിന്ന് അബ്ദുൾ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി, നമ്മുടെ നെടുങ്കുഴി ജംഗ്ഷനിലേക്ക് ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ അത്രയൊക്കെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതുപോലെ വിളപ്പിശാലം നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ്. ആ രീതിയിലാണ് ഈ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇപ്പം നിങ്ങൾ മെയിനായിട്ട് വിഴിഞ്ഞം ബേസ് ചെയ്ത് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ, കാരണം 4 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ്. ഇന്ന് നോക്കി, ഇന്ന് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റുണ്ട്. ഇത് ഇത്തിരി ഉയർന്ന സ്ഥലമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മേളിലോട്ട് കയറി നിന്നാൽ തിരുവനന്തപുരം സിറ്റി തന്നെ ഏകദേശം കാണാൻ പറ്റും. പ്രത്യേകിച്ച് രാത്രിയിൽ നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് ആ രീതിയിൽ നമുക്ക് തിരുവനന്തപുരം സിറ്റിയുടെ വിസിബിലിറ്റി കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. പിന്നെ ഒരു വലിയ രീതിയിലുള്ള വില്ല പ്രോജക്റ്റ് അല്ലെങ്കിൽ സീനിയർ ലിവിങ് പ്രോജക്റ്റോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വിഴിഞ്ഞം ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഈ കണ്ടെയ്നർ യാർഡ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇതിന് ചുറ്റുവട്ടം വേറെയും പ്ലോട്ട്സ് കിടപ്പുണ്ട്, അത് കൊടുക്കാനാണോ എന്നറിയത്തില്ല. അപ്പോൾ അതൊക്കെ കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പാൻഷൻ പോസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്, നല്ല ഉയർന്ന ലൊക്കേഷനാണ് കേട്ടോ. ഈ സൈഡിലുള്ള റോഡ് ഫ്രണ്ടേജും നമ്മുടെ പ്രോപ്പർട്ടി കിട്ടുന്നുണ്ടാവും. നിലവിൽ നമുക്കിതാ ഈ കാണുന്ന ടാർ റോഡ് ഇതാ ഇങ്ങനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടേ. അതായത് ഈ പ്രോപ്പർട്ടിയുടെ ഇവിടെ നിന്ന് നമ്മൾ സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സ്ഥലത്തുള്ള പ്രോപ്പർട്ടിയുടെ ഓണറും ആ രീതിയിൽ സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ വീതി നോക്കി, എനിക്ക് തോന്നുന്നു ഒരു 8 മീറ്ററിന് മേളിൽ വീതിക്കാണ് ഇപ്പോൾ ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇനി ഇത് അങ്ങോട്ട് താഴേക്ക്, ഇതിപ്പോൾ ഈ ഡെവലപ്മെൻറ്റ് നടന്നതിന് ശേഷം ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് മണ്ണ് താഴേക്ക് ഇടിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നമുക്കിത് ഫുള്ളായിട്ട് അങ്ങനെ തന്നെ എക്സ്റ്റെൻഡ് ആയി പോയി നേരെ ചെന്ന് ഔട്ടർ റിംഗ് റോഡിൽ ടച്ച് ആവും. ആ രീതിയിലാണ് ഈ റോഡ് വരുന്നത്. ഇത് കുറച്ച് ദൂരെ നമുക്കിതുപോലെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം താഴോട്ട് വീണ്ടും റോഡ് ഫോം ചെയ്ത് അങ്ങോട്ടെല്ലാം ടാറിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കോമൺ ആയിട്ട് ഇപ്പോൾ വരുന്ന ആ രീതിയിൽ ഡെവലപ്മെൻറ്റ് വരുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിത് ഈ റോഡ് അങ്ങനെ തന്നെ ഇതേ വീതിക്ക് കണ്ടോ, നല്ല വീതിക്ക് നമുക്കൊരു മെയിൻ റോഡ് കണക്കാണ് ഈ റോഡ് ഫോം ചെയ്തിട്ടുള്ള താഴേക്ക് പോകുന്നത്. പ്രോപ്പർട്ടിയുടെ ഇടത് ഭാഗത്തൂടെ കാണുന്ന ആ റോഡാണ് കേട്ടോ. ആ റോഡ് വന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷനിലാണുള്ളത്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വലിയ ലോറി വരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡിലായിട്ട് വീടുകളൊക്കെ കാണാൻ സാധിക്കും. ഇതുവഴി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇതാണ് റബ്ബർ ഷീറ്റ് അതെല്ലാം വെക്കാനുള്ള ഒരു റൂം കൂടെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ പ്ലോട്ടാണ്.
അപ്പോൾ ഇങ്ങനെ നമുക്ക് ടോട്ടൽ 4 ഏക്കർ സ്ഥലമാണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് ചെറിയ രീതിയിലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ചാൽ മതി. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റിന് 3,60,000 രൂപയാണ് വില വരുന്നത് കേട്ടോ. ഒരു സെൻറ്റിന് 3,60,000 രൂപയാണ് വില വരുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. ഇപ്പോൾ എടുത്ത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ സീനിയർ ലിവിങ് പ്രോജക്റ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് സിറ്റിയിൽ നിന്ന് തന്നെ പെട്ടെന്ന് എത്താൻ പറ്റും. ഇപ്പോൾ കവടിയാറെന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 13 കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഈ ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ സിറ്റിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ കൂടെയാണ് കേട്ടോ. നേരത്തെ ആരൊക്കെ ഒരു സീനിയർ ലിവിങ്ങിന് വേണ്ടിയൊക്കെ വന്നിരുന്നു, പക്ഷേ അത് ഒന്നും അങ്ങനെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വന്നില്ല. ഇപ്പോൾ ഒത്തിരി അധികം സീനിയർ ലിവിങ് പ്രോജക്ട്സ് കേരളത്തിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3,60,000 രൂപയാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞ് ആ വഴിയെ കുറച്ചുകൂടെ ഒന്ന് താഴേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ വീടുകളിലെല്ലാം മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്പർ അടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം കല്ലിട്ടിരിക്കുന്നതായിട്ട് കാണാം. റോഡ് ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. അതായത് ഔട്ടർ റിംഗ് റോഡ് ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കിതെല്ലാം ഭയങ്കര ഇൻറ്റീരിയറിൽ കിടന്ന റോഡ് സ്ഥലങ്ങളും റോഡ്സും ഒക്കെ ആയിരുന്നു. ഇപ്പം നമുക്ക് ഈ ഒരു ഔട്ടർ റിംഗ് റോഡ് വരുന്നത് കാരണം ഇവിടെയുള്ള പ്രൈസ് എല്ലാം നല്ല രീതിയിൽ വേരിയേഷനായി കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടെ എല്ലാം പ്രമാണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസം 1.5-2 മാസത്തിനകത്ത് ഇതിൻ്റെ എല്ലാം പേയ്മെൻറ്റുകൾ സെറ്റിലായി ഇവിടെ എല്ലാം ക്ലിയർ ചെയ്ത് റെഡി ആവുന്നുണ്ടാവും. അപ്പോൾ ഇപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയാൽ നമ്മൾ മുന്നേ പറഞ്ഞ ആ ഒരു വിലയ്ക്കൊക്കെ വാങ്ങാൻ സാധിക്കും. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വർക്കൊക്കെ ഫിനിഷ് ആവുന്നതിനനുസരിച്ച് ഇവിടുത്തെ പ്രൈസ് റേഞ്ച് നല്ല രീതിയിൽ തന്നെ വേരിയേഷൻ ഉണ്ടാകും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ് ചെയ്യാനാണെങ്കിൽ തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന പ്രോപ്പർട്ടിയാണ്. കണ്ടെയ്നറൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റിംഗ് റോഡിൽ നിന്നും നമുക്ക് ആക്സസ് കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഓഫറാണ്, മിസ്സാക്കല്ലേ.